ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ പേര് മൈമൂന. ലവ് the Quran masters ക്ലബിന്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ദുഹ നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ്. സ്വലാത്തു ദുഹ, പ്രഭാത നമസ്കാരം. ദുഹ നമസ്കാരം ആരംഭിക്കുന്നത് സൂര്യൻ ഉദിച്ചതിന് ശേഷം 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ദുഹ നമസ്കാരത്തിന്റെ സമയമായി. എന്നാൽ ഇത് അവസാനിക്കുന്നത് ളുഹർ ബാങ്കിന്റെ മുമ്പ് 15-20 മിനിറ്റ് വരെയാണ്. എന്നാൽ ദുഹ നമസ്കാരം തുടങ്ങുമ്പോൾ നമസ്കരിക്കുമ്പോൾ അത് സ്വലാത്തുൽ ഇഷ്റാഖ് എന്ന് പറയും. എന്നാൽ കൂടുതൽ പുണ്യമുള്ള സമയം ഒട്ടക കുട്ടികൾ വെയിലുകൊണ്ട് വിഷമിക്കുന്ന സമയം, അഥവാ വെയിലും ചൂടും കഠിനമാകുന്ന സമയം, ആ സമയത്ത് നമസ്കരിക്കുമ്പോൾ അതിനെ സ്വലാത്തുൽ അവ്വാബിൻ എന്ന് പറയും, ഖേദിച്ചു മടങ്ങുന്നവരുടെ നമസ്കാരം എന്ന് പറയും. എന്നാൽ ഇത് എത്ര റക്കാത്താണെന്ന് വെച്ചാൽ 2 റക്കാത്ത് മുതൽ 8 റക്കാത്ത് വരെ നമസ്കരിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ നമസ്കരിച്ചതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 2 റക്കാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതലും 4 റക്കാത്താണ് നമസ്കരിച്ചിരുന്നത് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി സ്വലാം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ യുസ്ബിഹു അലാ കുല്ലി സുലാമ അഹദിക്കും സദഖ. നമ്മളിൽ ഓരോരുത്തരും നമ്മുടെ ശരീരത്തിലെ ജോയിന്റുകൾക്ക് എണ്ണത്തിനനുസരിച്ച് സ്വതക്ക കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ്. നമ്മുടെ ശരീരത്തിൽ 360ഓളം ജോയിന്റുകളുണ്ട്. അതിനെല്ലാം നമ്മൾ എന്നും സ്വതക്ക കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ്. അപ്പോൾ സഹാബികൾ നബി സല്ലല്ലാഹുവിനോട് ചോദിച്ചു, നബിയെ, ആരെക്കൊണ്ടാണ് 360 അസ്ഥികൾക്കും സ്വതക്ക കൊടുക്കാൻ സാധിക്കുക എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു ഇബാദത്ത് പറഞ്ഞു തരാം, അതിനെല്ലാം പകരമായി ദുഹാ സമയത്തുള്ള 2 റക്അത്ത് ദുഹാ നമസ്കാരം അതിനെല്ലാം തുല്യമാണ് എന്നാണ്. എന്നാൽ തസ്ബീഹ് സദക്കയാണ്, തഹ്മീദ് അൽഹംദുലില്ലാഹ് സദക്കയാണ്, അല്ലാഹു അക്ബർ ധർമ്മമാണ്, സൽക്കർമ്മം കൊണ്ട് കൽപ്പിക്കൽ ധർമ്മമാണ്, ദുരാചാരം വിരോധിക്കൽ ധർമ്മമാണ്. എന്നാൽ ഇതിനെല്ലാം തുല്യമായി ദുഹാ സമയത്തുള്ള 2 റക്അത്ത് ദുഹാ നമസ്കാരം ഇതിനെല്ലാം തുല്യമാണ് എന്നാണ് പറയുന്നത്. സുബൈ ജമാഅത്തായി നമസ്കരിക്കുകയും അവിടെ തന്നെ ഇരുന്ന് ദുഹായുടെ സമയമാകുമ്പോൾ ദുഹാ നമസ്കാരം നമസ്കരിക്കുകയും ചെയ്തവനെ ഹജ്ജും ഉംറയും ചെയ്തതിന്റെ പ്രതിഫലമുണ്ടെന്നാണ് പറയുന്നത് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദുഹാ നമസ്കാരം 4 റക്അത്ത് നമസ്കരിച്ചവന് അന്ന് വൈകുന്നേരം വരെ അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഹദീസുകളിൽ. അതുപോലെ തന്നെ ദുഹാ നമസ്കാരം 4 റക്അത്ത് നമസ്കരിക്കുകയും ളുഹറിന്റെ മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നമസ്കാരം നമസ്കരിച്ചവനെ സ്വർഗത്തിലൊരു വീട് നിർമ്മിച്ചിട്ടുണ്ടാവുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഹാ നമസ്കാര ശേഷം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഫിർലി വതുബ് അലൈ ഇന്നക അന്ത തവ്വാബുർ റഹീം. അള്ളാഹുവേ, നീ എനിക്ക് പുറത്തു തരണമേ, നീ എന്റെ പശ്ചാത്താപം സ്വീകരിക്കണമേ. നിശ്ചയമായി അള്ളാഹു പൊറുക്കുന്നവനും പശ്ചാത്താപം സ്വീകരിക്കുന്നവനുമാണ് എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും അശ്രദ്ധരായി കഴിയുന്ന ഒരു നമസ്കാരമാണ് ളുഹ നമസ്കാരം. നമ്മളിത് ജീവിതത്തിൽ അത് ആയാത്താക്കുക തന്നെ വേണം. നബി സല്ലല്ലാഹുവിന്റെ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി അതനുസരിച്ച് ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.